ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. madavoorqafilaയുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് മലപ്പുറം ജില്ലയിൽ തിരൂര് താനൂരിനിടയിലുള്ള സ്ഥലം താടിപ്പൊടി, താടി കുണ്ടുങ്ങൽ താടിപ്പൊടി എന്ന് പറഞ്ഞ സ്ഥലത്ത് കോയമാൻ കോയമാനിക്കാനെ കാണാനാണ് വന്നത്.
താടിപ്പൊഴി, കുണ്ടുങ്ങൽ താടിപ്പൊഴി,
ശരിക്കുള്ള പേരെങ്ങനെ കോയമാനിക്കാനെന്നാണ് ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇവിടെ അറിയുന്നത് അല്ലേ?
അങ്ങനെ തന്നെ.
അല്ലേ? അപ്പം സി ഒരുപാട് നേരത്തെ നമ്മുടെ സുഹൃത്ത് വിളിച്ച് പറഞ്ഞു തന്നെയാണ്. ഏകദേശം രണ്ട് കൊല്ലം മുമ്പ് നമ്മളോട് ബന്ധപ്പെട്ട് ഇവരെക്കുറിച്ച് പറഞ്ഞു തന്നെങ്കിലും നമ്മൾ ഒരുപാട് യാത്രേൻ്റെ ഇടയിൽ വിട്ടുപോയി.
ആ
ഇന്ന് അൽഹംദുലില്ലാ ഇപ്പോൾ ഡയറിയിൽ നമ്പർ കണ്ട് വീണ്ടും ഒന്ന് വിളിച്ച് അൽഹംദുലില്ലാ ഇവിടെ എത്താൻ കണക്കായ സമയമാണല്ലേ അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ
ഏതായാലും സി എം വലിയുള്ളാഹിയെ ഹയാത്ത് കാലത്ത് പോയി കാണാനും ബന്ധപ്പെടാനും ഭാഗ്യം കിട്ടിയ ഒരാളാണ്. അള്ളാഹു നമ്മളീ ചെയ്യുന്ന ശൈഖുനായുടെ അവിടുത്തെ ജീവിതവും അവിടുത്തെ കറാമത്തും ലോകത്ത് മുഴുവൻ എത്തണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഒരുപാട് ആളുകൾക്ക് ശൈഖുനാനെ അറിയാനും മനസ്സിലാക്കാനും ഇതുകൊണ്ട് കാരണമായിട്ടുണ്ട്. ഏതായാലും നമ്മുടെ ഇക്കാടെ അനുഭവങ്ങൾ എന്തായാലും നമുക്ക് കേൾക്കാം. എന്തൊക്കെയാ റാഹത്തല്ലേ?
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
റാഹത്താണ്. നിങ്ങൾ സി എം വലിയുള്ളാഹിയെ കാണാൻ ആദ്യമായിട്ട് ശൈഖുനയുമായി ബന്ധപ്പെടാൻ എങ്ങനെയാണ് ഭാഗ്യം ഉണ്ടായത്?
അതെന്ന് പറഞ്ഞാൽ ഒരു കൂട്ടുകാരനിൽ കൂടിയാണ്,
എന്താ?
ഒരു കൂട്ടുകാരനിൽ കൂടിയാണ് ഉണ്ടായത്.
ആ
അപ്പം നല്ലൊരു മറ്റേ വളരെ ദാരിദ്ര്യമായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന അവരുടെ അവസ്ഥ, വളരെ സാമ്പത്തികമായിട്ട് പിന്നോക്കാണ്, മറ്റും വളരെ പ്രയാസങ്ങൾ അനുഭവിച്ച് ജീവിക്കണമയാണ്.
ഇച്ചിരി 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 ഉച്ചത്തിൽ പറഞ്ഞാൽ എല്ലാവർക്കും കേൾക്കാൻ പറ്റും.
ആ ഒരു ഒരു പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലുള്ള ഒരു ജീവിതത്തിൻ്റെ ഇടയിൽ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, ഇങ്ങനെ ഒരാളുണ്ട്, നമുക്കൊന്ന് പോയി കാണാമെന്ന് പറഞ്ഞു.
ഏത് കൂട്ടുകാരനാ?
കടലോണ്ടിക്കാരൻ.
ആ
മൂപ്പരെ ഗേറോപ്പിൽ കൂടി ഞങ്ങൾ പോയി.
ആ
മൂപ്പര് ഷെയ്ഖുനാൻ്റെ അടുത്തെത്തി. ഷെയ്ഖുനാൻ്റെ അടുത്തെത്തിയപ്പോൾ കുറേ ആൾക്കാരുണ്ട് ഇടിയങ്ങര പള്ളിയിൽ, അവർ പെരയിലാണ്.
എവിടെയാ അത്? ഇടിയങ്കരെ? ആ
അപ്പോൾ മൂപ്പരെ അടുത്തെത്തിയപ്പോൾ എല്ലാവരും മൂപ്പരുടെ അടുത്ത് ഇങ്ങനെ പോയി പോയി വരുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ദുനിയാവിൻ്റെ കാര്യം ആഖിറത്തിൻ്റെ കാര്യം പറഞ്ഞു കൊണ്ട് വരുന്നവരുണ്ട്. അപ്പം ഞാൻ ഉണ്ട് ആഖിറത്തിൻ്റെ കാര്യത്തിന് പറയണവരുണ്ട്.
ദുനിയാവിനെ കുറിച്ച് പറയുന്നവരുണ്ട്, ആഖിറം
അപ്പം ഞാൻ രണ്ടും പറയണം എന്നുദ്ദേശിച്ച് ഇങ്ങനെ മനസ്സിൽ ഉദ്ദേശിച്ച് വേണം, രണ്ടും വേണം എന്നുള്ള ഇങ്ങനെ ഇങ്ങനെ ഉദ്ദേശിച്ച് ഇങ്ങനെ ഇവിടെ നിൽക്കണ സമയത്ത് ഞങ്ങളെ ഇതായപ്പോൾ ഞങ്ങളെ വിളിച്ച് പേര് വിളിച്ച് ഞങ്ങളെ പോയി.
ദുനിയാവും വേണം ആഖിറവും വേണം.
ഷെയ്ഖുനാൻ്റെ അടുത്ത്. അപ്പം ഞാൻ എൻ്റെ ഉദ്ദേശം എങ്ങനെയാണ്, രണ്ട് കാര്യം ഉസ്താദിനോട് പറയണം, നമ്മൾ ആദ്യമായിട്ട് പോവല്ലേ.
ആ
അപ്പോൾ അങ്ങനെ അടുത്ത് കയറി അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ്. അപ്പോൾ മൂപ്പര് മടിക്ക് ഒരു കട്ടലിന് മുകളിൽ കൂടി ഇങ്ങനെ നടക്കാൻ മൂപ്പര് ഒരു കട്ടലിന് മുകളിൽ. അപ്പോൾ എന്നോട് പറഞ്ഞ് പൊയ്ക്കോ മോനെ,
ഏ
എന്നെ സലാം അടിക്കാണ്ട് പറഞ്ഞു, പൊയ്ക്കോ മോനെ, അള്ള സലാമത്താക്കുമെന്ന് പറഞ്ഞു.
പൊയ്ക്കോ മോനെ,
അള്ള സലാമത്താക്കുമെന്ന് പറഞ്ഞു.
ശൈഖുന പറഞ്ഞ വാക്കാ.
ആ ആ വാക്കത് അള്ള സലാമത്താക്കുമെന്ന് പറഞ്ഞു.
ആ ഓ
ഞാൻ ചിക്കരി പിന്നെ ഒന്നങ്ങോട്ട് പറയാനുള്ള ഒരിതില്ല. അപ്പോൾ പിന്നെ എൻ്റെ കൽബിലുള്ള ഉദ്ദേശം അതാണ്, രണ്ടും പറയണം, ഷെയ്ഖുനാനോട് രണ്ട് കാര്യം പറയണമെന്നുള്ള ആഹാരത്തിൻ്റെ കാര്യം ചോദിക്കണോ ഉദ്ദേശം.
ദുനിയാവും ചോദിക്കണം, ആഖിറവും ചോദിക്കണം, ഇതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പൊ ശൈഖുന എന്ത് പറഞ്ഞു?
മോനെ പൊയ്ക്കോ അള്ള സലാമത്താക്കുമെന്ന് പറഞ്ഞു.
ഓ
ഏ അങ്ങനെ ഇറങ്ങി.
ഉം.
പക്ഷെ അവിടുന്ന് അങ്ങോട്ട് എൻ്റെ ജീവിതത്തിൽ വളരെ വ്യത്യസ്തത വന്നു. ദുനിയാവിൻ്റെ കാര്യത്തിൽ ആഹാരത്തിൻ്റെ കാര്യത്തിൽ വളരെ വ്യത്യസ്തമായി.
ഉം.
ആഹാരം ഇപ്പോൾ അവിടെ പോയാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. എങ്കിലും ദുനിയാവിൻ്റെ കാര്യത്തിൽ വളരെയധികം ഒരു ഒരാളെക്കൊള്ളി പോകാത്തൊരവസ്ഥയിൽ എന്ത് പ്രയാസം വന്നാലും അത് അള്ളാഹു തആല നേരാക്കി തരുന്നുണ്ട്.
ഉം. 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 മാഷാ അല്ലാഹ്, ആ വാക്കല്ലേ.
ആ ഒരൊറ്റ വാക്ക് അതിന് അനുഭവത്തിൽ വെച്ചാൽ അത് അവിടുന്ന് ഇങ്ങോട്ട് വന്നതിന് ശേഷം ഒരുപാട് അനുഭവങ്ങളുണ്ടായിരുന്നു.
ഉം. ഉം.
വളരെയധികം വ്യത്യസ്തമായ വലിയ പ്രയാസങ്ങളുണ്ടാകുന്ന അനുഭവങ്ങളൊന്നും എനിക്ക് വളരെ ഒരു കാവലുമാതിരി എവിടുന്നല്ലോ പ്രശ്നങ്ങൾ ശരിയായി വരും.
ഓ ഓ ഓ
ഏ അങ്ങനെ കുറേ കാലം ഇങ്ങനെ ഇതിൻ്റെ ഇടയിലാണ് ഞാൻ ഗൾഫിൽ പോയത്. ഗൾഫിൽ നിന്ന് കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഷെയ്ഖുനാൻ്റെ കാര്യത്തിൽ നമ്മൾ ഓരോ ഒരു കാര്യം ചിന്തിച്ചാൽ, അപ്പോൾ എനിക്കൊരു ഒരു അനുഭവം ഞാൻ പറയാം. ഇതിൻ്റെ ഇടയിൽ ഒരു കൂട്ടുകാരനിക്ക് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരണം.
ഉം. ഉം.
അറബിൻ്റെ അടുത്ത് പോയിട്ട് അറബി തനിച്ച തെറി പറഞ്ഞിട്ട് അവനെ നിർത്തിക്കണ്ട, കിസുമുക്കെന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കാം.
ഉം.
ഞങ്ങൾ റൂമിൽ താമസിക്കുന്ന ആളാണ്.
ഉം.
അങ്ങനെ ഒരുപാട് ദിവസം പോയി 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 ഇവൻ പോണ നമ്മളെ റൂമിൽ വരാം, അറബി ഒന്നും പറഞ്ഞിട്ട് കേൾക്കില്ല. അപ്പോൾ അങ്ങനെ ഈ അനുഭവം കേട്ട് കേട്ട് ഇപ്പോൾ എന്നോടൊരു ദിവസം പറഞ്ഞു, കോയക്ക എന്തിനൊരു പരിഹാരം എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊരു പരിഹാരം പറ, ഇത് ചെയ്യുമെന്ന് ചോദിച്ചു.
ഉം.
ഞാൻ ഒരു ചാ കയറി നിൻ്റെ പെരക്കാരോട് പറ ഷെയ്ഖുനാൻ്റെ പേര് മറ്റേ യത്തീമൊക്കെ കൊണ്ടു കൊടുക്കാൻ, ഏ
മടവൂർ ശൈഖുനയുടെ പേരിൽ ഒരു ചാക്കാരി എത്തിയുമൊക്കെ കൊണ്ടു കൊടുക്കാൻ പറഞ്ഞേ.
യത്തീമൊക്കെ കൊണ്ടു കൊടുക്കും. ആ ആ മക്കാമിൽ യത്തീമക്കൾ ഇതിലേക്ക് കൊടുക്കാൻ ഒരു ചാക്കരി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു.
എടാ മക്കാമിലേക്കാ.
സ്നേഹിതന് കൊടുത്തിട്ട് വേണം ഈയും ഞാനായിട്ട് പോക്ക്. ഏ
ഉം.
അപ്പോൾ മൂപ്പര് സമ്മതിച്ചു. അപ്പം വീട്ടുകാർ അരി കൊടുത്തതിന് ശേഷം പറഞ്ഞ് വിളിച്ച് പറഞ്ഞ് അങ്ങനെ വീണ്ടും ഇവൻ അറബിനെ കൊള്ളാൻ പോയി.
ഓ
അതുവരെ അവനോട് പറഞ്ഞ് നിന്നെ ഞാൻ വിടൂല, ഇവിടെ കിടന്ന് തെണ്ടണം, നിന്നെ ഞാൻ ഒരു നിലക്കും ഞാൻ എൻ്റെ നാട്ടിൽ പറഞ്ഞേക്കൂല.
പിന്നെ വിട്ടുവീഴ്ചയില്ലായിരുന്നു അറബി.
അങ്ങനെ അവൻ ഒരു വിട്ടുവീഴ്ചയില്ല. അവൻ സംസാരം കേട്ടത് ആ സംസാരിക്കാൻ തന്നെ പറ്റാത്തൊരവസ്ഥയിൽ കൂടിയാണ് ഇവനെ പറഞ്ഞ് വിടല്. അപ്പം ഇത് കേട്ടവൻ ഇങ്ങനെ ഓരോ ദിവസം നമ്മൾ വരണ നമുക്ക് അറിയാം, എത്രയോ ദിവസം മടങ്ങി മടങ്ങി അങ്ങനെ ഇത് കൊടുത്തും കണ്ട് ഇവൻ ഷെയ് ഈ അറബിൻ്റെ അടുത്ത് പോയി.
ഉം ഉം.
അറബിൻ്റെ അടുത്ത് പോയി. അപ്പോൾ അവൻ ചെന്ന പാട് വാ താൻ ഞാൻ ഇതെല്ലാം അടിച്ചു വെച്ചിക്കണ്, ഏ ഇനിയിപ്പം വന്നപ്പം തന്നെ ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞു.
മാഷാ അല്ലാഹ്.
ഏ എന്ത് എത്രയോ പ്രാവശ്യം എൻ്റെ ഒരു അനുഭവത്തിൽ എൻ്റെ കാഴ്ചയിലുള്ളൊരു സംഗതിയാണ്.
ആ
എത്രയോ പ്രാവശ്യം ഇവൻ പോയിട്ട് അവനെ തനിച്ച കിസുമൊക്കെ പറഞ്ഞിട്ട് അവൻ വിട്ടു പറഞ്ഞിട്ട് വിട്ടുവിടുക.
ആ തനിച്ച് അസഭ്യങ്ങൾ പറഞ്ഞു. ആ
അപ്പം ഷെയ്ഖുനാൻ്റെ അവിടെ ഒരു ചാ കൈരി കൊടുത്തുങ്ങാണ്ട് പോകാന്ന് പറഞ്ഞു. പോയ പാട് അവനോട് പറഞ്ഞു, ഞാൻ ഇതെല്ലാം എൻ്റെ അടിച്ചു വെച്ചിക്കണ്, നീ പോയിക്കോന്ന് പറഞ്ഞു.
മാഷാ അല്ലാഹ്.
ഏ അത് വലിയൊരു ആലോചിക്കാൻ പറ്റാത്തൊരു വിഷയമാണ്.
ഉം. ഓ
പിന്നെ നമ്മക്ക് കുറേ അനുഭവങ്ങളുണ്ട്, നമ്മളത് അങ്ങനെ ആരോടും അങ്ങനെ പറഞ്ഞില്ല.
ഒറ്റ തവണ സി എമ്മിൽ തന്നെ കണ്ടിട്ടുള്ളൂ.
ഒറ്റത്തവണ കണ്ടുള്ളൂ.
ഈ ഒറ്റ തവണ, ആ തവണ കണ്ട് അൽഹംദുലില്ലാ നമ്മുടെ കാര്യം എന്ന് വരെ സലാം.
അവല്ലോ നമ്മളെ കാര്യം ഇന്ന് വരെ ഈ സമയം വരെ അള്ളാഹുവിൻ്റെ അനു
അന്ന് എങ്ങനെയാണ് ശൈഖുനാടെ ആ രൂപമൊക്കെ?
അന്നെന്ന് പറഞ്ഞാൽ നല്ലൊരു ചെറിയൊരു താടിയുണ്ട്, നല്ല ചുവപ്പ് നിറം, ഏ ഒരു നല്ല പുഞ്ചിരിക്ക് മൂന്നോട്ട് ഇങ്ങനെ തസ്ബീഹ് ചൊല്ലി ഇങ്ങനെ ലായി നടക്കുക.
ആ ആ
ഒരു കട്ടിൽ ഇങ്ങനെ കെട്ടി കട്ടിലിങ്ങനെ ലായി നടക്കുകയാണ്, കട്ടിലിൻ്റെ മുകളിൽ കൂടി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്.
തസ്ബീഹ് ചൊല്ലി നട ആ അങ്ങോട്ട് നടക്കുക.
ഇപ്പം നമ്മൾ തസ്ബീഹ് ചൊല്ലുമ്പോണ്ടല്ലോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക.
ആ
വളരെ എന്ന് പറഞ്ഞാൽ ഒരു ചുവപ്പ് കലർന്ന നിറം. റസൂലുള്ളാഹിനെ പറ്റി നമ്മളിങ്ങനെ പറഞ്ഞു കേൾക്കൂലേ, അതേമാതിരിയുള്ളൊരു നിറം.
ആ ആണ്.
അങ്ങനെ റസൂലുള്ളാഹിനെ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പോൾ ആൾക്കാർ നമ്മൾ പറഞ്ഞ് കണ്ടിട്ടില്ല, റസൂലുള്ളാഹിനെ കണ്ടില്ല, പക്ഷെ എങ്കിലും പറഞ്ഞില്ലേ ചുവപ്പ് കലർന്ന വെള വെളുത്ത നിറമെന്ന് പറഞ്ഞിട്ട് അതേമാതിരിയുള്ളൊരു ഒരു പുഞ്ചിരിക്കുന്ന മുഖത്തോട് ഒരു സ്കെൽറ്റാണ്, കൂടുതൽ തടിയില്ല.
ആ ഉം.
ഏഹ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി അത് ഒരു പ്രത്യേക ശൈലിയാണ്. നമുക്കതങ്ങനെ ആരോ പറഞ്ഞ വർണ്ണിച്ചാൽ തീരാത്തൊരിക്കലുള്ള ഒരു ഇതാണ്. ആ ആ നമ്മളനുഭവത്തിൽ കണ്ടത്, ഞാൻ കണ്ട കാഴ്ചയാണ് ഞാൻ പറഞ്ഞത്.
മാഷാ അല്ലാഹ്. നിങ്ങൾ നേരി കണ്ടുള്ള കാഴ്ച.
എൻ്റെ ജീവിതത്തിൽ കണ്ടൊരു ഒരു ഒരു മഹാനെ കണ്ടിട്ടുണ്ടെങ്കിൽ മൂപ്പരെ നേരിട്ട് നമ്മൾ കണ്ടിട്ടുള്ളൂ.
അൽഹംദുലില്ലാ. ഏതായാലും ഇതാണ് അനുഭവം. എന്താ
അതെച്ചാൽ ഞാൻ വളരെയധികം പ്രയാസപ്പെട്ട്, വളരെയധികം എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസപ്പെട്ട് ജീവിക്കാൻ, നാട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലുള്ള ജീവിതത്തിൻ്റെ ശൈലിയിലാണ് ഞാനും എൻ്റെ കൂട്ടുകാരനാണ് കൊണ്ടുപോകുന്നത്.
ഉം.
അപ്പം കൂട്ടുകാരൻ ഒരു ദീനിപരമായിട്ട് നടക്കുന്ന ഒരാളാണ്.
ഉം.
അപ്പം മൂപ്പര് കൊണ്ടുപോയി ആ സ്ഥലത്തെത്തി ഞാൻ സലാം ചൊല്ലി കയറി. എന്നോട് പറഞ്ഞ് ഞാൻ കയറി ഒന്നും എനിക്ക് ഒന്നും പറഞ്ഞില്ല. പറഞ്ഞ പാട് ചെന്ന പാട് ഞാൻ സലാം ചൊല്ലി, പാപ്പ അന്ന് വിളിക്കണം പാടില്ല അന്ന് പറയണം, മോനെ പൊയ്ക്കോ, അള്ള സലാമത്താക്കുന്നതാണ്.
മോനെ പോയിക്കോ, അള്ളാഹ് സലാമത്താക്ക.
സലാമത്താക്കും. ആ പിന്നെ ഈ സമയം വരെ എന്ത് പ്രയാസം വരാൻ അത് അള്ളാഹു തആല വലിയ രീതിയിൽ ആ എവിടുന്നാണ് ഇപ്പം ഞാൻ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം ഞാനൊരു എൻ്റെ കൂട്ടുകാരൻ വരെ പറഞ്ഞൊരു അനുഭവം പറഞ്ഞു.
ഉം.
ഞാൻ ഒരു ദിവസം ഉംറക്ക് പോകണമെന്ന് വിചാരിച്ചു.
ഉം.
നാട്ടിൽ ഹജ്ജ് കഴിഞ്ഞ് ഉംറ വീട്ടിൽ പിന്നെ പണിയെല്ലാം കഴിഞ്ഞ് നാട്ടിൽ വരാൻ വേണ്ടിക്കാ. അപ്പം എനിക്ക് ഒരു ഒരു കൂട്ടുകാരൻ പറഞ്ഞു എന്നോട് കുറച്ച് കാരൊക്കെ വേണം, കുരില്ലാത്ത കാരൊക്കെ വേണം.
ഉം.
അപ്പോൾ കുരില്ലാത്ത കാരൊക്കെ കിട്ടണമെങ്കിൽ ഒന്നെങ്കിൽ മദീനത്ത് പോകണം, അല്ലെങ്കിൽ മക്കത്ത് പോകണം, അല്ലാതെ കിട്ടൂല. അപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ ഇനിയിപ്പം കൂട്ടുകാരൻ്റെ കാരക്കൻ്റെ പൂതി തീർന്നല്ലോ, ഒന്ന് വിളിച്ചു വെച്ച് ട്രാവൽസിലേക്ക്, നിങ്ങൾ ഉമർക്കാർക്ക് പോകണം, ആരെങ്കിലും ഉണ്ടോ നമ്മൾക്ക് പരിചയമുള്ള.
ഉം.
അപ്പം പറഞ്ഞു രണ്ട് ചാൻസ് ഉണ്ട്, പറ്റൊന്നിന് ഇപ്പം വന്നാലും നിങ്ങളെ കയറ്റാം, വേഗം എടുത്ത് ഇപ്പം തന്നെ വരണമെന്നാണ്.
ഉം.
അപ്പം അന്നേരം ഒരു മണി കഴിഞ്ഞിരിക്കണ്, രണ്ട് മണിക്കാണ് ബസ് പോകണമെന്നാണ്.
ഉം. ഉം.
ഏ രണ്ട് മണിക്കാണ് ബസ് പോണത്, ഇപ്പം വന്നാൽ നിങ്ങൾക്ക് ബസ് കയറാമെന്നാണ്.
ഉം.
അൽഹംദുലില്ലാ, അപ്പം കയറി ഞങ്ങൾ ബസ്സിൽ.
മാഷാ അല്ലാ.
അത് വലിയൊരു, അതും വലിയൊരു ആലോചിക്കാൻ പറ്റാത്തൊരു. അപ്പം അതേമാതിരിയുള്ള ഒരു ഓരോ പ്രശ് പ്രതിസന്ധി വരുമ്പോഴും അവിടെ ആ ഒരു ഒരു ഇത് തരാ.
ശൈഖുനാടെ ഇടപെടലുണ്ടാകുന്നത് അവിടെ നിന്ന് സലാമത്താക്കി തരും നമ്മൾ. ഏതായാലും ഇനിയും അങ്ങോട്ടുള്ള ജീവിതവും അള്ളാഹു സലാമത്താക്കി തരട്ടെ ഇൻഷാ അള്ളാ.
ആമി ആമി ആമി.
കൂടുതൽ അനുഭവങ്ങളും അതുപോലെ തന്നെ ശൈഖുനയെ നേരിട്ട് അനുഭവിച്ചവരും അവിടുത്തെ ജീവിതവും ഒക്കെ വർണ്ണിക്കുമ്പോൾ അൽഹംദുലില്ലാ വല്ലാത്തൊരു സന്തോഷമാണ്. കാണാത്ത നമുക്ക് നേരിൽ കാണുന്നത് പോലെയാണ് ഈ ഇവരുടെ വായിൽ നിന്ന് ഈ കണ്ടവരിങ്ങനെ പറഞ്ഞു തരുമ്പോൾ.
ആ അത് ഭയങ്കര അനുഭവം തന്നെ, അനുഭവം തന്നെ.
അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വതആല അവിടുത്തെ മദദും ഇഫളും എപ്പോഴും നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ടവർക്കും ഒക്കെ അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ.
ആമീ.
പുതിയ പുതിയ അനുഭവങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ madavoorqafila വരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
യാ ഖുത്ബുൽ ആലം രാജ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.